സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
നീ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തെ? ഞാൻ നിനക്ക് അത്രയും വെറുക്കപ്പെട്ടവളായോ? നിനക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ അതുല്യ.
അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റൂ? അത് കേട്ട് അതുല്യ അവൾക്ക് നേരെ തിരിഞ്ഞു. അതെ, ദോഷം വരുന്ന ഒന്നും നീ ചെയ്തിട്ടില്ല. പക്ഷേ നിനക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ നീ ചെയ്തിട്ടില്ല എന്നാണെന്ന് മാത്രം. നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്വപ്നങ്ങളാ, കരിയറാ. ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ വരെ കഴിയാതിരുന്ന കാലമുണ്ടായിരുന്നു എനിക്ക്. നഷ്ടങ്ങളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമാണ്.
അത് നിന്റെ വെറും തോന്നലാണ് അതുല്യ. നീ എവിടെയാണ് എങ്ങനെയാണെന്നറിയാതെ ഇത്ര കാലം ഞാൻ എങ്ങനെയാ കഴിഞ്ഞതെന്നറിയോ നിനക്ക്? എത്ര വിഷമിച്ചു എന്നറിയോ?
അതിനു മാത്രം വിഷമിക്കാൻ ഞാൻ നിന്റെ ആരാ? വെറും ഒരു ഫ്രണ്ട്, അത് മാത്രമല്ലേ?
എൻ്റെ സ്നേഹത്തിൻ്റെ വില അറിയാത്തോണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ കൂടെയുള്ളപ്പോൾ നിന്നെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ലേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും ചെറിയ തെറ്റുകൾ പറ്റാം, മനുഷ്യന്മാരല്ലേ, സ്വാഭാവികമായും തെറ്റുകൾ പറ്റും. അത് ക്ഷമിച്ച് കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അതിന് പകരം ഒരു ദിവസം പെട്ടെന്ന് ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ എങ്ങനെയാ ശരിയാവുക?
അതെ, തെറ്റ് മൊത്തം എൻ്റെയാ. എനിക്ക് സ്നേഹത്തിൻ്റെ വിലയൊന്നും അറിയില്ല, ഇനി അറിയുകയും വേണ്ട. എന്നെ വെറുതെ വിട്ടേക്ക്. അവൾ ഡോറ് തുറന്ന് കാറിലേക്ക് കയറാൻ നിന്നുവെങ്കിലും അനീഷ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാനുണ്ട്. അത് മുഴുവൻ കേട്ടിട്ടേ നീ പോവൂ.
ഭീഷണിയാണോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എത്ര പെട്ടെന്നാ അതുല്യ നിനക്കെല്ലാം മറക്കാൻ കഴിയുന്നത്? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ കൈപിടിച്ച് നടന്ന വഴികൾ, ഒരുമിച്ച് പോയ സ്ഥലങ്ങൾ, എല്ലാം എല്ലാം നീ മറന്നു. എങ്കിലും എനിക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല.
ഒപ്പം അനീഷയുടെ കണ്ണുകൾ നിറഞ്ഞു.
അല്ലെങ്കിലും ഞാൻ നിന്നെ സ്നേഹിച്ച പോലെ നീ എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ എപ്പോഴും പഴയതെല്ലാം ഓർത്ത് വേദനിച്ച് നടക്കുമ്പോൾ നീ നിൻ്റെ ഭർത്താവുമായിട്ട് നല്ലൊരു ലൈഫിൽ മുന്നോട്ട് പോവാണ്.
എനിക്കിനി നിന്നോടൊന്നും സംസാരിക്കാനില്ല, ഞാൻ പോന്നു. അതുല്യ ഒന്നും ഇനി പറയാനില്ലാത്ത ആളെ പോലെ ജതിൻ്റെ അരികിലേക്ക് നടന്നു. നന്നായി സംസാരിക്കാൻ അറിയുന്ന ആളുകളോട് എത്ര തർക്കിച്ചു നിന്നാലും നമുക്കവരെ പറഞ്ഞു ജയിക്കാൻ കഴിയണമെന്നില്ല.
നിന്നെ പോവാൻ ഞാൻ സമ്മതിക്കില്ല.
അതുല്യയുടെ മുന്നിൽ അവൾ കയറി നിന്നു.
എനിക്ക് പോവാൻ അതിന് നിന്റെ സമ്മതം വേണ്ട. അവളെ മറികടന്ന് അതുല്യ വീണ്ടും മുന്നോട്ട് നടന്നു.
അതുല്യ പ്ലീസ് ഒന്ന് നിൽക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നമുക്ക് പഴയതെല്ലാം മറക്കാം, എന്നിട്ട് വീണ്ടും ഫ്രണ്ട്സ് ആവാം. നീ എൻ്റെ കൂടെ വാ.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
അതുല്യ, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം.
എനിക്കതിന് താല്പര്യമില്ല. അവൾ മുന്നോട്ട് നടന്നു.
പ്ലീസ് അതുല്യ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഞാനൊന്ന് പറയട്ടെ.
എനിക്കൊന്നും കേൾക്കണ്ട.
നീ കേൾക്കും. ഞാൻ പറയുന്നത് കേൾക്കാൻ നിൻ്റെ പിന്നാലെ ഇങ്ങനെ അപേക്ഷിച്ചു വരേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനൊന്ന് പറഞ്ഞാൽ നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാൻ കെൽപ്പുള്ള ആളുകളുണ്ട് എനിക്കിവിടെ. പക്ഷെ അങ്ങനെ കാണാൻ മാത്രം നമ്മൾ ശത്രുക്കളൊന്നുമല്ലല്ലോ.
അത്രയും നേരം സങ്കടത്തോടെ നിന്ന അനീഷയുടെ മുഖം പെട്ടെന്ന് മാറി. പകരം പക നിറഞ്ഞു. ഒപ്പം അവളുടെ കൈ അതുല്യയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു.
മതി, നിർത്ത്. അവൾക്കിനി ഒന്നും കേൾക്കാനില്ല.
ജതിൻ അവരുടെ അരികിലേക്ക് വരികയും ബലമായി അതുല്യയുടെ കയ്യിലെ പിടി അഴിച്ചു മാറ്റുകയും ചെയ്തു.
ജതിൻ സാർ, ഒരു 5 മിനിറ്റ് മതി പ്ലീസ്.
നിമിഷം നേരം കൊണ്ട് അനീഷയുടെ ഭാവം മാറി മുഖത്ത് അപേക്ഷ നിറഞ്ഞു.
വേണ്ട, മതി ടീച്ചറെ. ഈ സ്നേഹമെന്ന് പറയുന്നത് മനസ്സിൽ നിന്നും വരേണ്ടതാ, അല്ലാതെ ഒരിക്കലും പിടിച്ചു വാങ്ങിക്കേണ്ടതല്ല. അതുകൊണ്ട് ടീച്ചർ പോവാൻ നോക്ക്.
ജതിൻ അതുല്യയെ കാറിൽ കയറ്റുന്നതും അവർ കൺകോണിൽ നിന്ന് മറഞ്ഞു പോകുന്നതും നോക്കി അനീഷ നിന്നു.
ഇറങ്ങുന്നില്ലേ നീ?
ജതിൻ്റെ ശബ്ദമാണ് അതുല്യയെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. എത്തിയോ അത്ര പെട്ടെന്ന്? അവൾ ഏതോ ഓർമ്മയിൽ ഡോറ് തുറന്ന് ഇറങ്ങാൻ നിന്നതും ജതിൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താ ഏട്ടാ?
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താന്ന്?
എനിക്കൊന്നുമില്ല.
അത് നിന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഈ ഏട്ടന് വെറുതെ തോന്നുന്നതാ.
എൻ്റെ തോന്നലുകളൊന്നും വെറുതെ ആവാറില്ല. പേടിയാണോ അനീഷ ടീച്ചറെ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം?
അല്ല.
പിന്നെ?
അവൾക്ക് എന്നോട് ശരിക്കും എന്താ ഏട്ടാ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ചിലരങ്ങനെയാ, ഒരുപാട് ഇഷ്ടം തോന്നിയാൽ അവർ നമ്മുടെ മാത്രമാണെന്ന ചിന്ത വരും. അങ്ങനെ സ്നേഹം കൂടിപ്പോയോണ്ടുള്ള പ്രശ്നമാണ് അനീഷ ടീച്ചർക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കുട്ടിയുടെ മനസ്സമാധാനം കളയുന്ന എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നേരിട്ട് അവരോട് സംസാരിക്കാം. ഇപ്പോൾ ആവശ്യമില്ലാതെ ഒന്നും ചിന്തിക്കണ്ട.
അവളുടെ കയ്യിൽ ഉമ്മ വെച്ചവൻ പുറത്തേക്കിറങ്ങി. പിന്നാലെ അതുല്യ. സാധാരണ ക്ലാസ് കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് അതുല്യ അടുക്കളയിലേക്ക് പോവാറുള്ളത്. പക്ഷേ ഇന്നവൾ ബാഗ് ടേബിളിൽ വെച്ച് നേരെ അടുക്കളയിലേക്ക് പോയി. ഗ്യാസ് കത്തിച്ച് ചായക്ക് വെള്ളം വച്ചു. ശേഷം യൂണിഫോമിൻ്റെ ഷാൾ പിൻകുത്തി വെച്ചത് അഴിച്ചു മാറ്റി മുഖം കഴുകി. ചായക്കുള്ള വെള്ളം തിളച്ചതും അതിലേക്കുള്ളതെല്ലാം ഇട്ട് ചായ തിളച്ചതും ഗ്യാസ് ഓഫാക്കി. ചായ അരിച്ചൊഴിക്കുമ്പോഴാണ് ജതിൻ പിന്നിൽ നിന്നും വന്ന് കെട്ടിപ്പിടിച്ചത്.
കൈ പൊള്ളും ജതിനെ. അവൻ അവളുടെ കവിളിൽ പതിയെ ഉമ്മ വച്ച് അരികിൽ നിന്നും മാറി നിന്നു. കുളി കഴിഞ്ഞോ? എന്നാ കെട്ടിപ്പിടിക്കണ്ട, കുറച്ച് നീങ്ങി നിന്നാ മതി. വീണ്ടും തൻ്റെ അരികിലേക്ക് വരുന്നവനെ കണ്ടവൾ പറഞ്ഞു.
അത് ശരിയാ, കുളിക്കാതെ വേർത്ത് നിൽക്കുന്നതിനെയൊന്നും ഞാൻ തൊടാറില്ല.
എന്തോ? എങ്ങനെ? റൂമിലേക്ക് നടക്കാൻ തിരിഞ്ഞവൾ അവൻ പറയുന്നത് കേട്ട് അവൻ്റെ അരികിലേക്ക് വന്നു.
ഞാൻ കുളിച്ചതാ, അതുകൊണ്ട് കുളിക്കാത്തതിനെ ഒന്നും തൊടില്ലാന്ന്.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
എങ്കിലിനി നിങ്ങൾ പൊന്നെ കരളേന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ വാ, ഇതിൻ്റെ ഉത്തരം ഞാൻ അപ്പം തരാം. അവൾ തിരിഞ്ഞു നടന്നതും ജതിൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചൊന്ന് വട്ടം കറക്കി. തല കറങ്ങും മനുഷ്യ.
കറങ്ങട്ടെ.
നമ്മൾ വീഴും.
വീഴട്ടെ.
ഒറ്റയ്ക്കങ്ങ് വീണാ മതി, ഞാനില്ല. അവളെ താഴെ നിർത്തിയതും അതുല്യ കിതപ്പോടെ പറഞ്ഞു.
ഞാൻ വീഴുന്നുണ്ടെങ്കിലേ കൂടെ നീയും കാണും.
അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. ആണോ? അതുല്യ അവൻ്റെ കഴുത്തിലൂടെ കൈ രണ്ടും ചുറ്റിപ്പിടിച്ച് അവൻ്റെ കാലിന് മുകളിലേക്ക് കയറി നിന്നു. ജതിൻ അവളുമായി ഓരോ അടി വെച്ച് അടി വെച്ച് റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് അരികിലായി ജതിനും കിടന്നു. അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം ചേർത്തു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ നഗ്നമായ മേനിയിലേക്ക് കടന്നിരുന്നു. അയ്യോ, എനിക്ക് നാളെ പ്രോജക്റ്റിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട് മനുഷ്യ.
അത്രയും നേരം ചിരിച്ചു കിടന്നവൾ പെട്ടെന്ന് ഓർത്ത പോലെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് കുളിക്കാനായിപ്പോയി. ഇതാണ് പണ്ട് കാരണവന്മാർ പറയുന്നത്, പഠിക്കാൻ പോകുന്ന പിള്ളേരെ കല്യാണം കഴിക്കാൻ നിൽക്കരുതെന്ന്.
അവൻ തലയിണയിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. എന്നാ പോയി വേറെ കെട്ടിക്കോടാ.
അയ്യോ വേണ്ടേ, ഇവിടെ ഒന്നിനെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ.
എന്തെങ്കിലും പറഞ്ഞോ ജതിനെ?
കാരണവന്മാരങ്ങനെ പലതും പറയും, എനിക്കെൻ്റെ തങ്കക്കുടത്തിനെ മതിയെന്ന് പറഞ്ഞതാ.
അവളെ നോക്കി കൈകൂപ്പി പറഞ്ഞവൻ ബെഡിലേക്ക് കമഴ്ന്നു കിടന്ന് കണ്ണടച്ചു. അതുല്യ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ജതിൻ ഉറങ്ങിപ്പോയിരുന്നു. ഈ ആഴ്ച ക്ലാസ് കഴിയുന്നതിനാൽ സ്റ്റഡി ലീവിന് മുമ്പേ പ്രോജക്റ്റിൻ്റെ ഡ്രാഫ്റ്റ് സബ്മിറ്റ് ചെയ്യണം. മാത്രമല്ല ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യേണ്ടതുകൊണ്ട് ടെൻഷൻ കൂടുതലാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് കണ്ണ് പൊട്ടുന്ന ചീത്ത പറയുമെന്ന് മാത്രമല്ല, ചെയ്ത പ്രോജക്റ്റ് ഫുൾ അഴിച്ചു പണിയിപ്പിക്കുകയും ചെയ്യും. ഓരോന്ന് ചിന്തിച്ചവൾ തൻ്റെ വർക്ക് ശ്രദ്ധാപൂർവം ചെയ്യാൻ തുടങ്ങി. എപ്പോഴോ ഉറക്കം ഉണർന്ന ജതിൻ നോക്കുമ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. റൂമിലാണെങ്കിൽ അതുല്യയെ കാണാനുമില്ല. അവൻ മുഖം കഴുകി നേരെ അടുക്കളയിലേക്ക് നടന്നു.
എന്നെ വിളിക്കായിരുന്നില്ലേ?
ദോശ ഉണ്ടാക്കുന്നവളുടെ കയ്യിൽ നിന്നും ചട്ടകം വാങ്ങിക്കൊണ്ട് ജതിൻ ചോദിച്ചു. നീ നല്ല ഉറക്കായിരുന്നു.
ബാക്കി ഞാൻ ചെയ്യാം, നീ പോയി നിന്റെ വർക്ക് നോക്കിക്കോ.
ഇത് കഴിഞ്ഞു, ഇനി കഴിച്ചിട്ട് അതിനിരിക്കാം. അവൾ 2 പ്ലേറ്റ് കഴുകി അതിലേക്ക് 2 പേർക്കുള്ള ദോശയും ചമ്മന്തിയും ചേർത്തു. 2 പേരും അടുക്കളയിലിരുന്നാണ് കഴിച്ചത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അതുല്യ റൂമിലേക്ക് പോയി. ജതിൻ പാത്രങ്ങളും മറ്റും കഴുകി വെച്ച് റൂമിലേക്ക് വരുമ്പോൾ അവൾ കാര്യമായ വർക്കിൽ തന്നെയാണ്.
കഴിഞ്ഞില്ലേ?
ഇല്ല ജതിനെ, നീ കിടന്നു. ജതിൻ വെറുതെ അവളെ നോക്കി അങ്ങനെ കിടന്നു. എന്താ മോനെ?
ഓ, നോക്കാനും പാടില്ലേ?
ഓ, നോക്കിക്കോ. അവൾ ചിരിയോടെ തൻ്റെ വർക്ക് ചെയ്യാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും 2 മണിയായിരുന്നു. തന്നെ നോക്കിക്കിടന്ന് ജതിൻ ഉറങ്ങിപ്പോയി. അവളെല്ലാം എടുത്തു വെച്ച് ലൈറ്റ് ഓഫാക്കി അവൻ്റെ അരികിലായി വന്ന് കിടന്നതും ജതിൻ അവളെ കെട്ടിപ്പിടിച്ചു. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ 2 പേരും റെഡിയായി ഇറങ്ങി. ജതിന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് നേരത്തെയാണ് ഇറങ്ങിയത്. കൂടെ അതുല്യ. അതുല്യക്ക് ഇന്നുകൂടിയേ ക്ലാസ്സുള്ളൂ. നാളെ മുതൽ സ്റ്റഡി ലീവാണ്. ക്ലാസ്സിലെത്തിയതും പ്രോജക്റ്റിൻ്റെ പ്രിൻ്റ് എടുക്കലും മറ്റുമായി അവൾ തിരക്കിലുമായി. ജതിൻ ഉച്ചവരെ +2 ക്ലാസ്സിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എടുക്കുന്ന 2 സബ്ജക്റ്റും ഏകദേശം തീരുകയും ചെയ്തു. +1കാർക്ക് റിവിഷനായതിനാൽ ഉച്ചയ്ക്ക് ശേഷം അവൻ അവിടെ തന്നെയാണ്. ഇന്നലെ പറഞ്ഞ പോലെ ലാസ്റ്റ് ചാപ്റ്ററാണ് റിവിഷൻ. നോട്ട്സ് പ്രകാരം എല്ലാവർക്കും പഠിക്കാനുള്ളത് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് അവിടെ തന്നെ ഇരുത്തി പഠിപ്പിക്കുകയാണ് അവൻ ചെയ്തത്. ബെല്ലടിക്കാൻ അരമണിക്കൂറുള്ളപ്പോഴാണ് പഠിച്ചത് വരെ ഒരു പേപ്പറിൽ എഴുതി തരാനും അവൻ പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് പേപ്പർ വാങ്ങി സ്റ്റാഫ് റൂമിലെത്തുമ്പോൾ അവിടെ അനീഷ ടീച്ചറുണ്ട്. രാവിലെ മുതൽ ആൾ തൻ്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന സമയത്തും കൂടുതൽ സംസാരങ്ങൾക്കൊന്നും നിൽക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റ് പോവുകയും ചെയ്തിരുന്നു. പിള്ളേരുടെ ആൻസർ ഷീറ്റ് ചെക്ക് ചെയ്യാനായി ജതിൻ തൻ്റെ സീറ്റിലേക്കിരുന്നു. ചിലർ ഒന്ന് രണ്ടെണ്ണമേ ചെയ്തിട്ടുള്ളൂ, ചിലർ ഒരു ചാപ്റ്റർ മൊത്തം പഠിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും പഠിക്കാനുള്ള കഴിവ് വേറെ വേറെ ആയതിനാൽ അവൻ മാർക്കിടാതെ വെറുതെ റൈറ്റ് ഇട്ട് പോവുകയാണ് ചെയ്തത്. നന്നായി അറ്റൻഡ് ചെയ്ത ചോദ്യങ്ങൾക്ക് വെരി ഗുഡും കൊടുത്തിട്ടുണ്ട്. സർ. അനീഷ ടീച്ചറുടെ വിളി കേട്ട് അവൻ പേപ്പറിൽ നിന്നും മുഖം ഉയർത്തി നോക്കി.
എന്താ ടീച്ചറെ?
ഒപ്പം അവൻ ചുറ്റും ഒന്ന് നോക്കി. സ്റ്റാഫ് റൂമിൽ തങ്ങൾ രണ്ടുപേരും മാത്രമാണുള്ളത്.
എനിക്ക് സാറിനോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. പറഞ്ഞു ടീച്ചറെ.
അവൻ വലിയ താല്പര്യമില്ലാത്ത പോലെ പേപ്പർ നോക്കിക്കൊണ്ട് പറഞ്ഞു.
എനിക്ക് അതുല്യെ ഒന്ന് കാണണം. എന്തിന്?
ജതിൻ ഗൗരവത്തിൽ കൈകൾ രണ്ടും ടേബിളിനു മീതെ വെച്ച് അവളെ നോക്കി ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അതിനവൾ ഇന്നലെ പറഞ്ഞതല്ലേ ഇനിയൊന്നും സംസാരിക്കാനില്ലാന്ന്. പക്ഷേ എനിക്ക് സംസാരിക്കണം. അഡ്രസ്സ് തന്നാൽ ഞാൻ വീട്ടിലേക്ക് വരാം. വേണ്ട, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. സാറിന് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയില്ല. അതിന് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തേക്കാൾ പഴക്കമുണ്ട്.
അതിന്?
ഒരു കൂസലില്ലാതെ അവൻ ചോദിച്ചു.
അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കാണണ്ടെന്ന് പറയാൻ സാറിന് ഒരു അധികാരവും ഇല്ല. അതുല്യയുടെ കാര്യത്തിൽ എന്നേക്കാൾ അധികാരമുണ്ടോ അനീഷ ടീച്ചർക്ക്? ഉണ്ടോന്ന്? ദേ നോക്കിയേ, നിങ്ങൾക്ക് ശരിക്കും ജതിനെ അറിയില്ല. ഇവിടെ കാണുന്ന ആൾ മാത്രമല്ല ഞാൻ. അവൾക്ക് നിങ്ങളെ കാണണ്ടെന്ന് പറയുന്നിടത്തോളം കാലം നിങ്ങൾ തമ്മിൽ കാണില്ല.
ഭീഷണിയാണോ?
ദേ, ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിച്ചത് എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാളെന്ന മര്യാദ വച്ചാ. ഇനി എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നല്ലതിനാവില്ല. ഇനി എൻ്റെ ഭാര്യയെ കാണാനോ ശല്യപ്പെടുത്താനോ ശ്രമിച്ച.
അവനൊരു താക്കീത് പോലെ പറഞ്ഞിരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോവാനായി നടന്നു. തുടരും.